ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം ഉണ്ടാക്കണത് കേട്ടോ. അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിതാ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഒരു ഏലക്കായ വളരെ കുറച്ച്, 3 സ്പൂണ് പഞ്ചസാര. ഇതിന്റെ കൂടെ 2 ബ്രെഡ് ഇത് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു പഴമാണ്, ഇത് നെയ്യിൽ ഞാൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. ഇതിന്റെ കൂടെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നന്നായിട്ടൊന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അത് നെയ്യോടെ നമുക്കിതിൽ ഒഴിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പാന് ചൂടായിട്ടുണ്ട്. നമ്മളെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ച് കൊടുക്കാം. അപ്പം ഞാൻ വേറൊരു പാനിലേക്കാണിത് വയ്ക്കണത്. അപ്പോൾ നമ്മൾ മറിച്ച ഭാഗം ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മളെ കുട്ടികൾക്കുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാക്കാനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും.